ഹായ് ഫ്രണ്ട്സ്, Shez plant സോണിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് അഡീനിയത്തിൻ്റെ തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോന്നിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈസ് അനുസരിച്ചിട്ടാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഞാൻ ഓരോ സെപ്പറേറ്റ് ആയിട്ട് ഓരോ കൂടുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഓരോ സെക്ഷനിലെ കൂടുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സൈസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഏത് കോഡ് നമ്പറാണോ വേണ്ടത് അത് എഴുതിയിട്ട് എനിക്ക് whatsapp ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ പറയാം, അഡീനിയത്തിന് നമ്മൾ സാഫ് എന്ന് പറഞ്ഞിട്ടൊരു ഫംഗിസൈഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫംഗൽ അറ്റാക്കിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാഫിലൊന്ന് ഇട്ട് വെക്കുന്നത് നല്ലതാണ്. പിന്നെ നല്ല രീതിയിൽ നട്ട് പിടിപ്പിച്ച് വെയിലത്ത് തന്നെ വെക്കണം. വെയിൽ ഇല്ലാത്ത സ്ഥലത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലാന്റ് നല്ല രീതിയിൽ പിടിച്ച് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നതെല്ലാം 100 റുപ്പീസിൻ്റെ ചെടികളാണ്, 100 രൂപയുടെ ചെടികളാണ്. ഇതിപ്പോൾ നമ്മൾ ക്രിസ്മസ് ഓഫർ സെയിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം കാണിക്കുന്ന ചെടികളാണ്. ഞാൻ ഏത് വരെയാണെന്നുള്ളത് പറയാം, പിന്നെ അങ്ങോട്ട് സൈസ് അനുസരിച്ചിട്ട് പ്രൈസ് വ്യത്യാസം വരും. ഫസ്റ്റ് കാണിക്കുന്ന സെക്ഷനത്തെ എല്ലാം 100 രൂപയാണ് കേട്ടോ. അപ്പോൾ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 ആണ്. മിനിമം 5 എണ്ണമെങ്കിലും ഓർഡർ ചെയ്യണം. അതുപോലെ തന്നെ കൊറിയർ ചാർജ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ വരും. അയക്കുന്നത് വെസ്റ്റ് ബംഗാളിൽ നിന്നാണ്, അതുകൊണ്ട് തന്നെ കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, പ്രീ പേയ്മെൻ്റ് ആണ്. ആദ്യം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്താലാണ് നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. പിന്നെ പറയാനുള്ളത്, വീട്ടിലേക്ക് എത്തിച്ചു തരും. E-cart, Amazon shipping, express bees ഇങ്ങനെയുള്ള ഏതെങ്കിലും കൊറിയർ സർവീസ് വഴിയാവും അയക്കുന്നുണ്ടായിരിക്കുക. പ്ലാന്റ് നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്തിച്ചു തരും. നിങ്ങൾ കൊടുക്കുന്ന പിൻകോഡോ ഫോൺ നമ്പറോ തെറ്റാണ്ട് ശ്രദ്ധിക്കുക. തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടില്ല. പിൻകോഡ് മാറി ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അഡ്രസ്സ് തരുന്ന സമയത്ത് പിൻകോഡും ഫോൺ നമ്പറും മസ്റ്റായിട്ട് വെക്കുക. ഓരോ ആളുകളോടും നമ്മളിത് പറയണം, പിൻകോഡ് വെക്കുകയോ അഡ്രസ്സിൽ ഫോൺ നമ്പർ വെക്കുകയോ എന്നുള്ളത്. ഫുൾ അഡ്രസ്സ് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഷ്യ എന്ന് വരെ എഴുതുന്നവരുണ്ട്. പക്ഷെ അതിൽ പോലും ഫോൺ നമ്പറും പിൻകോഡും വെക്കണം എന്നറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 5 ആണ്. ഒന്നോ രണ്ടോ ചെടികളായിട്ട് കിട്ടില്ല കേട്ടോ. പിന്നെ വേറെ പറയാനുള്ളത്, നിങ്ങൾ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അൺബോക്സിങ് വീഡിയോ, അതായത് നിങ്ങൾ പെട്ടി എപ്പോഴാണോ പൊട്ടിക്കുന്നത് ആ പൊട്ടിക്കുന്നതിൻ്റെ തന്നെ വീഡിയോ ആയിട്ട് തന്നെ അയച്ചു തരണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫർദറായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യാനോ ഫോളോ ചെയ്യാനോ ഒന്നും പറ്റില്ല. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളതിൻ്റെ വീഡിയോ ആയിട്ട് തന്നെ അയക്കുക, ഫോട്ടോ അല്ല വീഡിയോ ആയിട്ട് തന്നെ അയക്കണം കേട്ടോ. ഇതിലിപ്പോൾ 3 സെക്ഷനായിട്ടാണ്. സെക്ഷൻ 1-ലെ ചെടികൾക്കാണ് 100 രൂപ വരുന്നത്. 2, 3 വ്യത്യാസമുണ്ട്. 2ലേക്ക് കുറച്ചും കൂടെ കൂടും, 3 കുറച്ചും കൂടെ കൂടും, സൈസ് വ്യത്യാസമുണ്ട്. 3ലെ ചെടികൾ വണ്ണിലെ ചെടികൾ ത്രീയിലും അവൈലബിൾ ആണ്. അതായത് സൈസ് വ്യത്യാസം ഉണ്ടായിരിക്കും. ഇപ്പോൾ ഇതിൽ ഞാൻ സൈസായിട്ട് കാണിച്ചിരിക്കുന്ന ചെടികൾ കഴിഞ്ഞ വീഡിയോ ഞാൻ ഇട്ടിട്ട് പ്ലാന്റ് ആൾക്കാർക്ക് കിട്ടിയിട്ട് അവരയച്ചു തന്ന ഫോട്ടോസാണ് കേട്ടോ ഞാൻ ഇട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പ്ലാന്റ് പറിച്ച് പോട്ടോട് കൂടിയല്ല അയക്കുക, പറിച്ചെടുത്ത് ഉണക്കി 2-3 ദിവസം ഉണക്കി എടുത്തിട്ടാണ് അയക്കുക. അപ്പോൾ പ്ലാന്റ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 15 ദിവസത്തിനുള്ളിലാണ് അയക്കുക. ഇപ്രാവശ്യം നമുക്ക് നേരത്തെ തന്നെ അയക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമ്മളെല്ലാവർക്കും ഒരുവിധം അയച്ചു കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്കിപ്പോൾ അതിൽ അവരുടെ വീഡിയോസിൽ അവരുടെ സൈസിൻ്റെ ഫോട്ടോസ് നമുക്ക് ഇടാൻ പറ്റിയത്. കഴിഞ്ഞ വീഡിയോയിലുള്ള കുറച്ച് ചെടികൾ ഇതിൽ അവൈലബിൾ അല്ല, സൈസ് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. അപ്പോൾ ഇനിയുള്ള അതിൻ്റെ അപ്ഡേറ്റ്സ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുതിയ വീഡിയോ ആയിട്ട് ഇട്ടത്. അപ്പോൾ ഈ തേർഡ് സെക്ഷനിൽ കാണിക്കുന്ന ചെടികൾ എല്ലാം കുറച്ചുകൂടെ സൈസുള്ള ചെടികളായിരിക്കും കേട്ടോ. അപ്പോൾ പ്രൈസും അങ്ങനെയാണ് വരുന്നത്. പ്രൈസ് എടുത്ത് പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു ഓഫർ സെയിൽ പോലെയാണ്. അപ്പോൾ ഏതെങ്കിലും ഏത് വേണമെന്നുണ്ടെങ്കിലും എടുത്താലും ഇന്നതാണ് പ്രൈസ് എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് സെക്ഷനത്തെ ഏതാണെങ്കിലും ഒരു പ്രൈസാണ് വരുന്നത്. സെക്കൻഡ് സെക്ഷനിൽ ഒരു പ്രൈസ്, തേർഡിൽ ഒരു പ്രൈസ്, അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കോഡ് നമ്പറുകൾ മാത്രം എനിക്കെടുത്ത് അയയ്ക്കുക. അതുപോലെ സിംഗിൾ പെറ്റൽസ് ആണെങ്കിൽ അതിൻ്റെ അറ്റത്തായിട്ട് എസ് എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും, അത് ആ എസ് മറക്കാതെ എഴുതുക. പിന്നെ പറയാനുള്ളത്, whatsapp ഇൽ കോള് ചെയ്യരുത്. whatsapp ഇൽ മാത്രമല്ല ഡയറക്റ്റും കോള് ചെയ്യരുത്. മാക്സിമം കോൾസ് അവോയ്ഡ് ചെയ്യുക. നിങ്ങൾ വോയിസായിട്ട് എനിക്ക് whatsapp ഇൽ മെസ്സേജ് ആയിട്ട് ഇട്ടോളൂ, എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് കോൾസ് ഒഴിവാക്കാൻ ശ്രമിക്കുക. അതുപോലെ കമൻറ്റ് സെക്ഷനിൽ ഞാൻ ഇതിൻ്റെ ഓരോന്നിൻ്റെയും പ്രൈസ്, അതായത് ഓരോ സെക്ഷൻ്റെയും പ്രൈസായിട്ട് തന്നെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. ഇത് ഈ ഒരു മന്തിലെ പ്രൈസ് ആയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറും. ഈ ഒരു മന്തിലെ ഓഫർ പ്രൈസാണ്. അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. Thank you.